ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 57 ശ്ലോകം 9, 10. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. ഉച്ചതയാ ദൈത്യതനു ത്വന്മുഖമാലോക്യ ദൂരദൂരമഹാം വിഗതഭയോ ദൃഢാമുഷ്ട്യാ പൃഷദുഷ്ടം സപദി പിഷ്ടവാനേനം. അന്വയം അർത്ഥം. ദൈത്യതാനോ അസുര ശരീരത്തിന്റെ, ഉച്ചതയ പൊക്കനിമിത്തം, രാമഹ ബലരാമൻ, ദൂരതക ദൂരെ നിന്ന്, ത്വന്മുഖം അവിടുത്തെ മുഖം, ആലോക്യ നോക്കിയിട്ട്, വിഗതഭയ ഭയം തീർന്നവനായി, പൃഷദുഷ്ടം അത്യന്തം ദുഷ്ടനായ, ഏനം ഇവനെ, സപതി ഉടൻ തന്നെ, പിഷ്ടവാൻ ഞെക്കിപ്പിഴിഞ്ഞു. ഹരി. സാരം. തന്നെ വഹിക്കുന്ന പ്രലംബൻ വലുതായ രൂപമെടുത്തപ്പോൾ അല്പം ഭയന്ന് ബലരാമൻ ശ്രീകൃഷ്ണന്റെ മുഖത്ത് നോക്കി. ധീരത പകർന്നു അസുരനെ പിടിച്ചു കശക്കിക്കളഞ്ഞു. ഹരി ഓം. ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഘിത പ്രേംണോ താവന്മിളതോർയുവയോഃ ശിരസീകൃത പുഷ്പവൃഷ്ട്യൻ അമരഗണൈഃ. അന്വയം അർത്ഥം. ത്വം അവിടുന്ന്, ദാനവവീരം ആ അസുരവീരനെ, ഹത്വ ഹനിച്ചിട്ട്, പ്രാപ്തം തിരിച്ചെത്തിയ, ബലം ബലരാമനെ, പ്രേംണ പ്രേമത്തോടുകൂടി, ആലിലിംഗിത ആലിംഗനം ചെയ്തു, താവത് അപ്പോൾ, മിളിതോ ഒന്നിച്ചു ചേർന്ന്, യുവയോ നിങ്ങൾ രണ്ടുപേരുടെയും, ശിരസി ശിരസിങ്കൽ, അമരഗണൈ ദേവസമൂഹങ്ങൾ, പുഷ്പവൃഷ്ടി പുഷ്പവർഷം, കൃത നടത്തി. ഹരിഓം. സാരം. പ്രലംബനെ കൊന്നു മടങ്ങിയെത്തിയ ബലരാമനെ ശ്രീകൃഷ്ണൻ പ്രേമത്തോടുകൂടി ആശ്ലേഷിച്ചപ്പോൾ അമരന്മാർ അവരുടെ ശിരസിൽ പുഷ്പവൃഷ്ടി നടത്തി. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 11.
ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവ ആരജയൻ കാലം വിഹായ സദ്യോ ലോലംബരുജേ ഹരേ ഹരേ ക്ലേശാൻ. അന്വയം അർത്ഥം. ലോലംബരുജേ കാർവണ്ടൻ ശോഭയുള്ള ഉള്ളവനെ, ഹരേ മഹാവിഷ്ണു, ഭുവനാനാം ലോകങ്ങളുടെ, ആലംബ ആലംബനം, ഏവം ഇപ്രകാരം, പ്രലംബം പ്രലംബന്റെ, നിധനം ഹനത്തെ, ആരജയൻ ചെയ്യുന്നവനുമായ, തും അവിടുന്ന്, കാലം കാലം, വിഹായ കളയാതെ, സദ്യ ഉടനെ, ക്ലേശാൻ എന്റെ ദുഃഖങ്ങളെ, ഹരി ഇല്ലാതാക്കണമേ. സാരം: ലോകങ്ങൾക്കെല്ലാം ആശ്രയഭൂതനും പ്രലംബനിധനം സാധിച്ചവനുമായ അങ്ങ് കാലം കളയാതെ എന്റെ ക്ലേശങ്ങൾ എല്ലാം അകറ്റി എന്നെ രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 57-ാം ദശകം സമാപ്തം. ഹരി ഓം.